സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ആക്കുളം ഗ്ലാസ് ബ്രിഡ്ജിൽ വിള്ളലുണ്ടായതിൽ ആശങ്ക. ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന പാലത്തിൽ വിള്ളലുണ്ടായതിൽ ദുരൂഹതയുണ്ടെന്ന് നിർമ്മാതാക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ ശാസ്ത്രീയ അന്വേഷണം വേണമെന്നാണ് പോലീസിന്റെ നിലപാട്. ഗ്ലാസ് ബ്രിഡ്ജിന് തകരാറുണ്ടായെന്ന വാർത്ത ആശങ്കയോടെയാണ് വിനോദസഞ്ചാരികൾ നോക്കിക്കാണുന്നത്.
അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി വിനോദസഞ്ചാര വകുപ്പിന് കീഴിലെ സംസ്ഥാനത്തെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ടൂറിസം മേഖലയിൽ നാഴികക്കല്ലായി മാറേണ്ട ഒന്ന്. ആ കണ്ണാടിപ്പാലത്തിലാണ് വിനോദസഞ്ചാരികളെ ആശങ്കയിലാഴ്ത്തി ഒരു വിള്ളലുണ്ടായത്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. എഴുപത്തഞ്ചടി ഉയരം, അമ്പത്തിരണ്ട് മീറ്റർ നീളം, കൃത്രിമ മഞ്ഞും മഴയും വിർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടെ പാലത്തിൽ വീഴുന്ന അനുഭവം. ഇതായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജിന്റെ ആശയം. മാസങ്ങൾക്ക് മുമ്പ് പണി പൂർത്തിയാക്കിയെന്നാണ് ടൂറിസം വകുപ്പിന്റെ അവകാശവാദം. ബ്രിഡ്ജ് തുറന്നു നൽകാൻ രണ്ടു തവണ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടം തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടടിച്ചു. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം തുറന്നുകൊടുത്താൽ മതിയെന്നായിരുന്നു വകുപ്പിന്റെ തീരുമാനം. ഉദ്ഘാടനത്തിന് മുൻപേ ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ വിള്ളൽ വീണത് ടൂറിസം വകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. രണ്ടു തവണ തുറന്നുകൊടുക്കാൻ നിശ്ചയിച്ച പാലത്തിലാണ് പോറലേറ്റത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പോലീസിൽ പരാതി നൽകിയ നിർമ്മാണ ചുമതലയുള്ള കമ്പനിയുടെ ആരോപണം. ബോധപൂർവം പാലത്തിൽ വിള്ളലുണ്ടാക്കിയെന്നാണ് പരാതി. സംഭവത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തണമെന്നതാണ് പോലീസ് നിലപാട്. സുരക്ഷാ പരിശോധനകൾ നേരത്തെ നടത്തിയ സമയത്ത് വിള്ളൽ കണ്ടെത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അപകടവുമാണ് ഗ്ലാസ് ബ്രിഡ്ജ് തുറന്നുകൊടുക്കാൻ കാലതാമസം നേരിട്ടത്. പരിശോധനകൾക്കായി കോഴിക്കോട് നിന്നുള്ള എൻ ഐ ടി സംഘം എത്താനിരിക്കെയാണ് പാലത്തിന് തകരാറുണ്ടായത്. ഗ്ലാസ് ബ്രിഡ്ജിന് തകരാറുണ്ടായെന്ന വാർത്ത ആശങ്കയോടെയാണ് വിനോദസഞ്ചാരികൾ നോക്കിക്കാണുന്നത്. പാലത്തിന് തകരാറുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നപ്പോൾ ടൂറിസം വകുപ്പ് ആ പരാതി പരിശോധിച്ചാണ് തുറന്നു കൊടുക്കാനുള്ള അനുമതി നൽകിയത്. ഇപ്പോൾ പാലത്തിലുണ്ടായ വിള്ളൽ അത് മനഃപൂർവ്വമാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പരാതി. അങ്ങനെയെങ്കിൽ ആ സാമൂഹ്യ വിരുദ്ധരെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതല്ല കെട്ടിട നിർമ്മാണത്തിലെ അപാകതയെങ്കിൽ അതും വകുപ്പ് ഗൗരവത്തോടെ സമീപിക്കണം. തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ ഒരു പാലത്തിൽ വിള്ളലുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ ഇത്തരം സ്ഥല- സ്ഥലങ്ങളിലേക്കൊക്കെ എങ്ങനെ പോകുമെന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. ആ പ്രതികരണങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം. റെസ്പോൺസ്.
അങ്ങനെ ഉണ്ടെങ്കിൽ സുരക്ഷാ വീഴ്ചയാണ്. ഇതുവരെ കണ്ടില്ല, അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ഇനി ഒരുപാട് സ്ഥലത്ത് ഇത് വരാൻ പോകുന്നതാണ് പറഞ്ഞത്. ഇത് തന്നെ ഇങ്ങനെ സംഭവിച്ചാൽ ബാക്കിയുള്ളിടത്ത് എന്താ അവസ്ഥയാണെന്ന് അറിയാമല്ലോ.
തീർച്ചയായിട്ടും സുരക്ഷാ വീഴ്ചയാണ്. വിള്ളലുണ്ടാകുന്നതും പൊട്ടലുണ്ടാകുന്നതും അത് ബ്രിഡ്ജ് മറിയുന്നതൊക്കെ സുരക്ഷാ വീഴ്ച തന്നെയല്ലേ? വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനൊക്കത്തില്ല ഇതിനെ.
ആൾക്കാർ കയറുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ സുരക്ഷ ഉറപ്പ് വരുത്തേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്.
ആരും ഇത് പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ഇത് പൊട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് പണി ചെയ്യുന്നതല്ലല്ലോ. ഇത് ചൂടടിച്ച് ചിലപ്പോൾ ഇപ്പോഴത്തെ ചൂട് പറയാൻ പറ്റില്ല. ഇപ്പം പണ്ടത്തേക്കാട്ടി ചൂട് കൂടുതലെന്നാണ് ഇപ്പം വാർത്തകൾ വരുന്നത്. ഇപ്പം അങ്ങോട്ടും അങ്ങോട്ടും ചൂട് കൂടും, ഇപ്രാവശ്യത്തെ ചൂട് ഭയങ്കര ചൂടെന്നാണ് പറയുന്നത്. അപ്പം ഇത് ഉണ്ടാക്കുന്ന ആൾക്ക് അറിഞ്ഞില്ലല്ലോ. ഇത് ആദ്യം ഇത് ചെയ്തിട്ട് തന്നെ കുറേ മാസങ്ങളായില്ലേ.
തേഞ്ചേരി സോങ്സ് പറയുന്നു, എസ് കെ എൻ കണ്ണൂർ ഇരിട്ടിയിലും മലയോര മേഖലകളിലുമൊക്കെ നല്ല മഴ കിട്ടി, ഒപ്പം നല്ല കാറ്റും ഇടിമിന്നലും ഉണ്ടായി. അതുകൊണ്ടെന്താ വൈദ്യുതിയും പോയി. അപ്പോൾ ആരോ ചോദിച്ചില്ലേ മഴ എവിടെ, കണ്ണൂരിൽ മഴ എവിടെ? നമുക്ക് കണ്ണൂരിൽ മഴ ഇവിടെ ഉണ്ട്, മനസ്സിലായല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.